September 10 World Health Organization Suicide Prevention Day ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ സെപ്റ്റംബർ 10 ആണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്ക് പ്രകാരം ഒരു വർഷം 7 ലക്ഷത്തോളം ആളുകൾ ആത്മഹത്യ ചെയ്ത് ജീവനൊടുക്കുന്നതാണ് UN world health ഓർഗനൈസേഷന്റെ കണക്കുകൾ കാണിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഈ ഒരു ആത്മഹത്യയുടെ നിരക്ക് നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ച് ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ജീവിതം, നമ്മൾ പറയല്ലോ, ഈ ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രയോഗത്തിൽ ചെറിയ ഒരു പരിമിതിയുണ്ട്. ആ പ്രയോഗം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ അല്ല ഇവിടെ ഹത്യ ചെയ്യുന്നത്, ശരീരത്തെയാണ് ഹത്യ ചെയ്യുന്നത്. നമ്മൾ ഈ ശരീരത്തെ അങ്ങ് നശിപ്പിച്ച് കളയുകയാണ്, സ്വയം അങ്ങ് ജീവൻ ഒടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് സ്വന്തം ജീവന്റെ വില അറിയാത്ത തരത്തിലേക്ക് ഒരാള് സ്വയം മാറുകയും അങ്ങനെ ജീവന്റെ ആ ശരീരത്തെ ഹത്യ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഇത്തരം സാഹചര്യം എന്ന് പറഞ്ഞാല് ഇന്നത്തെ ജീവിത ശൈലിയിൽ നമുക്ക് ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വലിയ അത്ഭുതമില്ല. ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ സമൂഹം, ഇന്നത്തെ തലമുറ വളർന്നു വരുന്നത് വളരെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള, ഏത് കാര്യങ്ങൾക്കും ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഉത്തരം കിട്ടുകയും ഏത് കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി, സഫലീകരിക്കാൻ വേണ്ടി ഒട്ടും കാത്തിരിപ്പില്ലാതെ കാര്യങ്ങളെല്ലാം സഫലീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ഈ തലമുറ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇപ്പം ഒരു 5 മിനിറ്റോ ഒരു 10 മിനിറ്റിന്റെ ഒരു പ്രോഗ്രാമിലേക്ക് ശ്രദ്ധ കൊടുക്കാനോ ഒരു ചർച്ചയിലേക്കോ ഒരു ഡിബേറ്റിലേക്കോ ശ്രദ്ധിക്കാനോ ഒന്നും ആർക്കും സമയമില്ല. ഇൻസ്റ്റന്റ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടോ അതിലൊക്കെ കയറി പിടിക്കുകയും സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ റീൽസ് കാണുകയും നിരന്തരം ഇൻസ്റ്റഗ്രാമിലൊക്കെയാണ് ആള് ഉള്ളൂ. ഒരു 5 മിനിറ്റിന്റെ 10 മിനിറ്റിന്റെ 20 മിനിറ്റിന്റെ ഒന്നും കാര്യങ്ങൾ ചർച്ചകളിൽ പങ്കെടുക്കാനോ അത് ശ്രദ്ധിക്കാനോ ഉള്ള ശേഷിയും അതിനുള്ള ഒരു സഹനശക്തിയോ അതിനുള്ള ഒരു റിസീലിയൻസ് ഒന്നും മനുഷ്യന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഒരു സ്വഭാവ സവിശേഷത, സഹനം, ക്ഷമ, ഇത്തരം ഗുണങ്ങൾ വളരാതിരിക്കാനുള്ള സാഹചര്യമാണ് ഇവിടെ മുഴുവനായിട്ടും ഉള്ളത്. പിന്നെ നമുക്ക് എങ്ങനെ ഈ തലമുറയെ കുറ്റപ്പെടുത്താൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യവും നേടിയെടുക്കാൻ ഒന്നും കാത്തിരിക്കാൻ സമയമില്ല. ഇന്നിപ്പോ നമുക്കൊരു ഇപ്പം ഒരു ശാരീരികമായ ജോലിയേക്കാളും നമുക്ക് മറ്റു പല സോഫ്റ്റ് ആയിട്ടുള്ള പല സ്കില്ലുകളും നമുക്ക് നേടിയെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയും മറ്റുമൊക്കെ ആളുകള് വളരെ ഇൻസ്റ്റന്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോ ക്ഷമയും സഹനമൊന്നും ആ ഒരു മനുഷ്യരിൽ ഇത് വളരുന്നില്ല. ഇതിനിപ്പോ നമുക്ക് എന്താണ് ഒരു പരിഹാരം? ഇത്ര വർദ്ധിച്ചു വരുന്ന Athmahathya അല്ലെങ്കിൽ ശരീരഹത്യക്ക് എന്താണൊരു കാര്യം? കാരണം എന്താണ്? ഈ ജീവന്റെ വാല്യൂ മനസ്സിലാക്കുന്നില്ല. ഇത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ട് ഇത്ര ഭംഗിയായും ഇത്ര സുന്ദരമായും പ്രവർത്തിക്കണമെങ്കിൽ എത്ര ഭാഗങ്ങള് പരസ്പരം ഒരുപോലെ ഒരുമിച്ച് ചേർത്ത് ബന്ധിച്ച് മാത്രമായിരുന്നു നമുക്ക് ഇങ്ങനെ സംസാരിക്കാനും ഇങ്ങനെ കേൾക്കാനും ഇങ്ങനെ പ്രത്യക്ഷപ്പെടാനും നമുക്ക് സാധിക്കുന്നതിന്റെ ആ ഒരു ബൃഹത്തായ സംവിധാനത്തിലേക്ക്, ഈ ഒരു ശരീരബോധത്തിലേക്കെങ്കിലും ആളുകൾ കുറച്ച് സമയം ബോധത്തെ, ശ്രദ്ധയെ കൊണ്ടുവരികയാണെങ്കിൽ, ഈ ശരീരം എങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സംവിധാനം ഇവിടെ എത്ര നിരന്തരമായിട്ടും എത്ര ഭംഗിയായിട്ടുമാണ് എന്നെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു ഭാഗത്തേക്ക് ശ്രദ്ധിക്കാൻ കുറച്ച് സമയം ചെലവഴിച്ച് നമ്മളൊരു മൈൻഡ്ഫുൾനെസ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മളിപ്പോൾ നമ്മൾ ഈ രീതിയിൽ ആയിരിക്കുന്ന ഒരു അവസ്ഥയുടെ ആ ഒരു ബ്ലെസ്സിങ്ങിനെ അനുഭവിക്കാൻ, ഇതൊരു അനുഗ്രഹമായിട്ട് അനുഭവിക്കാൻ നമുക്ക് സാധിക്കാതെ പോകുന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ ഭക്ഷണത്തിലേക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല. കാരണം നമ്മൾ മനസ്സുകൊണ്ട് വേറെ പല സ്ഥലങ്ങളിലേക്കും ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ധൃതി പിടിച്ച് മറ്റു പല കാര്യങ്ങളിൽ മുഴുകിയിട്ടാ നമ്മൾ ഭക്ഷണം പോലും അകത്തേക്ക് കയറ്റുന്നത്. ഇവിടെ നമ്മള് നമ്മളെ നിലനിർത്താൻ വേണ്ട ഈ സംവിധാനം ഇതിനെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുന്നു, ഈ ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഈ ഭക്ഷണം എന്നിൽ സൃഷ്ടിക്കുന്നു എന്നോ, അതല്ലെങ്കിൽ അതിനെ എന്തെല്ലാം അത് ഏത് തരത്തിൽ എന്നെ അത് സ്വാധീനിക്കുന്നു എന്നോ, എന്ത് മാറ്റങ്ങളാണത് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ സെൻസ്, അതിന് സെൻസ്. ഇപ്പൊ കുട്ടികളോടൊന്നും ചോദിച്ചാൽ എന്താ രാവിലെ കഴിച്ചെന്ന് പറഞ്ഞാൽ ഓർമ്മയില്ല. കാരണം അപ്പോഴും അവർ മറ്റു പല കാര്യങ്ങളിലും മുഴുകിക്കൊണ്ടാണ് ഈ ഒരു പ്രോസസ്സ് പോലും നടക്കുന്നത്. അങ്ങനെ വരുമ്പോ നമ്മളുടെ ഈ ഒരു ശരീരബോധത്തെ പോലും നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. പിന്നെ നമ്മളോട് സ്നേഹമില്ല. നമ്മളെ ജീവനെ നമ്മൾ സ്നേഹിക്കുകയോ മൂല്യം നൽകുകയോ ചെയ്യാൻ നമുക്ക് സമയമില്ല. ഇങ്ങനെ ഓടിയിട്ട് ഇത്ര ധൃതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു മനുഷ്യൻ സ്വസ്ഥമായി ഇരിക്കുന്നത് കാണുന്നില്ല എന്നുള്ളതാണ്. നമ്മള് ഒരു ഹ്യൂമൻ ഡൂയിങ് ആയി മാറുന്നു എന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. ഒരു കാലത്ത് ഇൻഡസ്ട്രിയൽ റവല്യൂഷന്റെ കാലത്ത് പ്രൊഡക്ഷനൊക്കെ വളരെയധികം മൾട്ടിപ്ലൈ ചെയ്ത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇങ്ങനെ വളർച്ചയും ഡെവലപ്മെന്റ് ഒക്കെ പേര് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും സ്വന്തം ശരീരത്തിലുണ്ടാകുന്ന മാറ്റത്തെ ശ്രദ്ധിക്കാതെ അതിലേക്ക് ഒരു അറ്റൻഷൻ, ഒരു ശ്രദ്ധ കൊടുക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് മാറിപ്പോയി. നമ്മൾ നേടാൻ വേണ്ടി ഓടിയപ്പോ നേട്ടങ്ങൾ വന്നിട്ടും പിന്നെ നമുക്ക് ആസ്വദിക്കുന്ന ആ ഭാഗം വളരെ ശുഷ്കമായി പോയി. നമ്മൾ നോക്കുന്നത് തൊട്ടപ്പുറത്ത് ലക്ഷ്യങ്ങളിലേക്കും ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നിടത്തുമാണ്. ലക്ഷ്യങ്ങൾ നേടിയെടുത്ത് മറ്റൊരു ലക്ഷ്യം ഒന്ന് പൂർത്തീകരിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് വീണ്ടും പോവാണ്. ഇങ്ങനെ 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 ഒരു ഭ്രാന്തമായ ഓട്ടത്തിനിടക്ക് ഈ ജീവന്റെ ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല. ഈ ശരീരത്തെ ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല. ഇതിലെന്തൊക്കെ പ്രോസസ്സ് നടക്കുന്നു, എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുന്നു, ഇതിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സംവിധാനത്തെ തന്നെ അതിന്റെ കൂടെ നിൽക്കാനും കുറച്ച് സമയം അതിലേക്ക് ശ്രദ്ധിക്കുവാനും ഇതിനെ ഭംഗിയായി മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള ഒരു മൈൻഡ്ഫുൾനെസ്സിലേക്കെങ്കിലും ഈ തലമുറ തിരിയുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ ഒരു പിന്നെ ആത്മഹത്യാ പ്രവണതയ്ക്ക് മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. മനസ്സ് എന്ന് പറയുന്നത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം, ഒരു സ്ഥലത്തും നമ്മളെ അനങ്ങാതെ നിൽക്കാൻ സമ്മതിക്കത്തില്ല. ആ തരത്തിലേക്ക് അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു, പുരോഗതി ലക്ഷ്യങ്ങളുടെ പിറകെ ഓടി ഭ്രാന്തമായിട്ട് ഓടി അങ്ങ് ഞെട്ടറ്റ് വീഴുകയാണ്. ഈ ശരീരത്തിന്റെ ഇതിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ആസ്വദിക്കാൻ സമയമില്ല. ചില കാഴ്ചകൾ കാണുമ്പോൾ ആ കാഴ്ച എങ്ങനെ സംഭവിക്കുന്നു എന്നതിലേക്ക് ശ്രദ്ധിക്കാനൊന്നും സമയമില്ല. ഈ കേൾവി എങ്ങനെ സംഭവിക്കും, ഇത്രയും സുന്ദരമായ ഒരു സംവിധാനം ഇങ്ങനെ പൂർണ്ണമായി നിലനിർത്തുകയും നിരന്തരം പ്രവർത്തിച്ചുകൊണ്ട് ഇത്ര സുന്ദരമായി നമ്മളെ ആയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് ശ്രദ്ധ കൊടുക്കാനാണ്. ആ ഒരു മൈൻഡ്ഫുൾനെസ്സിലേക്ക് നമുക്ക് എത്താൻ പറ്റുമെങ്കിൽ വലിയ ആശ്വാസമായിരിക്കും. ഇന്ന് ആത്മഹത്യ വേൾഡ് ലോകം ആത്മഹത്യയെ തടയാൻ വേണ്ടി WHO നിർദ്ദേശിച്ചിട്ടുള്ള തീം എന്ന് പറയുന്നത് change your narratives on suicide. സൂയിസൈഡിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം, കാര്യങ്ങളൊക്കെ തുറന്നു പറയാനും തുറന്ന് പ്രകടമാക്കാനും അനുഭവിക്കാനുമുള്ള സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ, ഈ മെസ്സേജുകളൊക്കെ പോവേണ്ടത്. ഇവിടെ നമ്മൾ തുറന്ന് തുറന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാനും നമ്മളെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ച് അതിനെ വേണ്ട രീതിയിൽ പരിഗണിച്ച് അതിൽ നടക്കുന്ന കാര്യങ്ങളിലേക്കൊന്ന് ശ്രദ്ധ നൽകിയിട്ടൊരു മൈൻഡ്ഫുൾനെസ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് സ്വന്തത്തെ സ്നേഹിക്കുകയും സ്വന്തത്തിലുള്ള ഈ ചലനങ്ങളെയും ഈ ജീവനെയും മൂല്യത്തോടുകൂടി കാണാൻ നമ്മൾ തുടങ്ങുമ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉരുത്തിരിഞ്ഞു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ഒരു ഭാഗത്തോട്ട് പോവട്ടെ നമ്മുടെ ചർച്ചകൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ആത്മഹത്യ, ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഈ ഒരു ദിനം ആചരിക്കുന്ന വേളയിൽ നമുക്ക് ഇത്തരമൊരു ചിന്തയിലേക്ക് എങ്ങനെ നമുക്ക് കൂടുതൽ മൈൻഡ്ഫുൾ ആവാം എന്ന ഒരു ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് നമ്മൾ കൂടുതൽ സന്തോഷത്തോടുകൂടിയും കൂടുതൽ ആസ്വാദനത്തോടു കൂടിയും ഏറ്റവും നന്നായിട്ട് ജീവിക്കാൻ നമുക്ക് അവസരം ഒരുങ്ങട്ടെ എന്ന് ആശിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Thank you.